ഹായ് ഡീസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ബിസിനസ്സിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്നും അതുപോലെ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു സംരംഭത്തിലൂടെയാണ് കേട്ടോ. ഇത് ഏകദേശം ആളുകൾക്കൊക്കെ അറിയാവും, അറിയാത്തവർക്കായിട്ട് പറയാണ്. ഇതാണ് ഹെയർ ബണ്ണ്. ഈ ഒരു മെറ്റീരിയൽ സെയിൽ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ബിസിനസ് ഫസ്റ്റ് ടൈമായിട്ട് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത് ഇതുപോലെ കട്ട് ചെയ്ത് വീട്ടിലിരുന്ന് കൊണ്ട് ഒരു വരുമാന മാർഗം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു സംരംഭം എന്ന രീതിയിലാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, നല്ല രീതിക്ക് തന്നെ എനിക്കത് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വീട്ടമ്മമാർക്ക് ഞാൻ കാരണം പ്രചോദനമായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് പേര് അതിലൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പല രീതിക്കും ഡെവലപ്പായി വന്നിട്ടുണ്ട്. അതെല്ലാം അറിയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. നമ്മൾ നിമിത്തം മറ്റൊരാൾ രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ അതെല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക, ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെ കൊണ്ട് പണം കൊണ്ട് ഒരാളെ സഹായിക്കാൻ പറ്റില്ല എങ്കിലും നമ്മളുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് മെറ്റീരിയൽസും കൂടി നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്ന് സംരംഭം ചെയ്ത് ഒരു പത്ത് രൂപയെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഓർഡർ കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഭാഗത്തോട്ടായിട്ട് നമ്മൾ സെയിൽ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് അകത്തും അതുപോലെ കേരളത്തിലുമായിട്ട് ഒട്ടുമിക്ക ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വിദ്യാഭ്യാസം എന്നത് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് അത്യാവശ്യം എന്താ പറയുക, നമ്മളിലുള്ള വിശ്വാസം ഉണ്ടല്ലോ, അത് തകരാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു വർക്കിലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെയർ ബണ്ണിൻ്റെ സെയിൽ കാര്യങ്ങളൊക്കെ. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഒരുപാട് എന്താ പറയുക, വീഡിയോസ്, ക്ലിപ്പുകൾ കാര്യങ്ങളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം സ്റ്റോറേജ് സ്പേസ് കാരണം കൊണ്ടും അങ്ങനെ പല രീതിക്കും ഞാനത് ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. ഈടായിട്ടുള്ള കുറച്ച് കാര്യം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ സെയിലിംഗ് ആണല്ലേ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് സെയിലിലോട്ട് ഞാൻ എത്തിയത് ആ ഒരു ബിസിനസ്സിലൂടെ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇത് അതുപോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ കിട്ടിയിട്ടുള്ള ഹാപ്പി കസ്റ്റമറുടെ വീഡിയോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. കാരണം ഇതിൽ എല്ലാവരും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഒട്ടുമിക്ക ആളുകളും നൂറിൽ അൻപത് ശതമാനം ആളുകൾ മാത്രമേ നമുക്ക് വീഡിയോസ് അയച്ചു തന്നിട്ടുള്ളൂ. ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പം നമ്മളതിലൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അയച്ചു തന്ന ആളുകളിൽ തന്നെ ചില വീഡിയോ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. കാരണം ഫേസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ പബ്ലിക്കിലോട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ ഗൾഫിൽ നിന്ന് ഓർഡർ ആക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ വൈഫിന് കൊടുക്കാനായിട്ടും അല്ലെങ്കിൽ പെങ്ങന്മാർക്ക് കൊടുക്കാനായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓർഡർ ആക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. കാരണം ഒത്തിരി പേര് പല രാജ്യത്ത് നിന്നാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോയിലൂടെയാണ് നമ്മളെ ആളുകൾ അറിയുന്നതും അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതും ഇതുപോലെ ഡ്രസ്സ് കാര്യങ്ങൾ ഓർഡർ ചെയ്യുന്നതും. ചില ആളുകൾക്കുള്ള തെറ്റിദ്ധാരണകളുണ്ട്. കാരണം കിട്ടുമ്പോൾ സ്വഭാവം മാറുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കണില്ല. ഇൻഷാല്ല നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചും എൻ്റെ ബിസിനസ്സിനെ കുറിച്ചും എൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ കൂടുതലും ഒരുവിധ ആൾക്കാരൊക്കെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല. കാരണം അവർക്ക് ഡ്രസ്സ് സെലക്ഷൻ അതിലൂടെ നടത്താൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല കേട്ടോ. ഒരുപാട് മുമ്പുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം, ഇപ്പം ഇൻസ്റ്റാഗ്രാം ഇല്ല. കാരണം എനിക്ക് വരുന്ന ഓർഡർ എന്ന് പറയുന്നത് കൂടുതലും നമ്മളുടെ യൂട്യൂബ് വഴി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൽ ആക്റ്റീവ് അല്ല. ഇൻസ്റ്റാഗ്രാം I D ഒന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇപ്പം ഞാൻ കൂടുതലായിട്ടും ഓർഡർ കാര്യങ്ങൾ എടുക്കുന്നത് ഈ ഒരു യൂട്യൂബ് വഴിയിലൂടെയാണ്. കാരണം ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് നമ്മളുടെ ബിസിനസ് പരമായിട്ട് എനിക്ക് തോന്നില്ല ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഓപ്ഷൻസിലൂടെയാണ്. ഇതിലൂടെയാണ് എൻ്റെ സെയിലിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം നമ്മൾ സെയിൽ ചെയ്തിട്ട് കയ്യിൽ കിട്ടിയിട്ടുള്ള കസ്റ്റമറുടെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചില ആളുകൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ പോലും പറയാത്ത ആളുകളുണ്ട്. അത് ഓരോരുത്തർ, ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ ചോയ്സാണ് അത്. പിന്നെ ഞാൻ ആരാണെന്നും എൻ്റെ സ്ഥലം എവിടെയാണെന്നും അതുപോലെ ഈ പരസ്യത്തിൽ കാണുന്നത് ഞാനാണോ എന്നും ഒക്കെ ഒരുപാട് ആളുകളുടെ സംശയമുണ്ട് കേട്ടോ. അതുപോലെ ഒരു കമൻസിന് താഴെ എനിക്ക് വന്നിട്ടുണ്ട്, ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ ആ കമൻറ്റ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു, തലയിൽ തട്ടില്ലാത്ത നിങ്ങളെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ആ ഒരു സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു പരസ്യത്തിൽ കാണുന്നത് ഞാനാണെന്ന് വിചാരിച്ചിട്ട് വിലയിരുത്തുന്ന ആളുകളുണ്ടല്ലോ, അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. ഒരു പരസ്യത്തിൽ ഒരുപാട് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ മാറി മാറിയിട്ടുള്ള പരസ്യങ്ങളായിരിക്കാം. അതെല്ലാം ഞാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലും ഉണ്ടായിരിക്കും. പക്ഷേ അതുപോലെ നമ്മൾ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഫേസ് കാണിച്ചുകൂടെ? എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്തത്? എനിക്കതിന് താല്പര്യമില്ല. ഇതുവരെ എനിക്കതിന് താല്പര്യമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. അത് ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ ഇവിടെയും തൊടാതെ ഞാൻ സംസാരിക്കുന്നത്. ഇനി കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്ന ഓരോ കസ്റ്റമറും എടുത്തിട്ടുള്ള അതിനനുസരിച്ചുള്ള റിവ്യൂ ആണ്. ഒരുപാട് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നമുക്ക് ഐറ്റംസ് പോയിട്ടുണ്ട് കേട്ടോ. അതിൽ ചില ആളുകൾ നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു തരും, ചില ആളുകൾ അയക്കില്ല, അത് മാത്രമാണ്. പിന്നെ ഡെയിലി ഓർഡർ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു മുപ്പത് ആൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പത്ത് പേര് സെറ്റാവും, അല്ലെങ്കിൽ ഇരുപത് പേര് സെറ്റാവും. അതാണ് നമ്മളുടെ ഏതൊരു ബിസിനസ്, നമ്മളുടെ എന്നല്ല ഏതൊരു ബിസിനസ്സിൻ്റെയും ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അതാണ്. ഏതൊരു വീഴ്ചയിലും നമ്മൾ തളരാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ട് നമ്മളെ മെസ്സേജ് അയക്കുന്ന, നമുക്ക് പറ്റിയൊരു ജോബ് പറഞ്ഞു തരുമെന്ന്. പക്ഷേ എന്താ പറയുക, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത്യാവശ്യം നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ക്ഷമിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിൽ ഇറങ്ങി പുറപ്പെടുക. കാരണം കസ്റ്റമർ ഒന്ന് എന്താ പറയുക, നമ്മളോട് വയലൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അത് പിടിച്ചു നിൽക്കാനുള്ളൊരു മനസ്സും കൂടി നമുക്ക് വേണമെങ്കിലാണ് നമുക്ക് ഏതൊരു വർക്കിലും ഏതൊരു ബിസിനസ്സിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, ചില ആളുകൾ പെട്ടെന്ന് തളർന്നു പോകുന്ന ആളുകളുണ്ടാവും. അവരിങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം അതിനു വേണ്ടി മാത്രം മാറ്റിവെക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, എന്താ ഏതാണെന്നൊന്നും ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്നറിയാം. പക്ഷേ ഇതിൻ്റെ മാത്രം വീഡിയോ ആയിട്ട് ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അതുപോലെ ഈ ഒരു ഓപ്പൺ വീഡിയോസ് ഞാനിതിൽ ഉൾക്കൊള്ളിക്കാൻ കാരണം ഒരുപാട് കസ്റ്റമർ അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് അയച്ചു തന്നിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അത് ചില ആളുകളുടെ തെറ്റിദ്ധാരണകളുണ്ട്, നമ്മൾ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനത്തെ ആളുകൾക്കും കൂടി ഇത് ഉൾക്കൊള്ളാനും മനസ്സിലാകാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇൻഷാല്ലാ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരും. അതിലുള്ള കളക്ഷൻസ് മിസ് ചെയ്യാതെ കാണാനും പറ്റും, അതുപോലെ പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. വേണമെന്നുള്ള ആളുകളെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഒത്തിരി കളക്ഷൻസോട് കൂടിയിട്ടാണ് നമ്മൾ ഡെയിലി നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ടും പുതിയ കളക്ഷൻസ് ആയിട്ടൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.